കണ്ണുകളിലും എന്തിന് വിരലുകളിൽ പോലും അഭിനയം നിറഞ്ഞൊഴുകുന്ന നടനെന്ന് മോഹൻലാലിനെ പറ്റി പറയാറുണ്ട്. വിജയകുമാർ, എത്തിച്ചേർന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മലയാള സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് സർഗപ്രതിഭകളുടെ സാന്നിധ്യത്തിൽ ധന്യമായ ഈ സായാഹ്നത്തിൽ നമുക്കെല്ലാവർക്കും ഒത്തുചേരാൻ കഴിഞ്ഞത്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ അക്കാര്യത്തിൽ അതിയായി സന്തോഷിക്കുകയാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ കവി, ഗാനരചയിതാവ്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ, നോവലിസ്റ്റ് എന്നിങ്ങനെ സർഗലോകത്ത് പല ചില്ലകളിലായി പടർന്നു കിടക്കുന്ന മഹാപ്രതിഭയാണ് എൻ്റെ ഗുരുനാഥൻ കൂടിയായ ശ്രീകുമാരൻ തമ്പി സാർ. സാഹിത്യത്തിലും സിനിമയിലും ഇങ്ങനെ വൈവിധ്യമാർന്ന പരിജ്ഞാനവും പ്രവൃത്തി പരിചയമുള്ള തമ്പി സാറിനെ പോലെ മറ്റേതെങ്കിലും കലാകാരന്മാർ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കഴിഞ്ഞുപോയ അഞ്ച് പതിറ്റാണ്ടുകൾ മലയാളിയുടെ പ്രണയസങ്കല്പത്തിന്മേൽ തൻ്റെ വശ്യസുന്ദരമായ വരികൾ കൊണ്ട് നിറവും സുഗന്ധവും നൽകിയ ഇന്ദ്രജാലക്കാരനാണ് തമ്പി സാർ. അദ്ദേഹം സൃഷ്ടിച്ച നിത്യഹരിതങ്ങളായ ഗാനങ്ങളിൽ ഒന്നെങ്കിലും എപ്പോഴും മൂളാത്ത മലയാളി ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ എക്കാലത്തെയും പ്രതിഭകളായ P Bhaskaran, Vayalar, O N V എന്നീ പ്രതിഭകളുടെ സർവാധിപത്യത്തിനിടയിലാണ് ചെറുപ്പക്കാരനായ ശ്രീകുമാരൻ തമ്പി എന്ന ഗാനരചയിതാവിൻ്റെ രംഗപ്രവേശനമുണ്ടായത്. അക്കാലത്ത് ആധുനിക തലമുറയുടെ പ്രതീകമായി ഈ മേഖലയിലേക്ക് കടന്നു വന്ന ശ്രീകുമാരൻ തമ്പി മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ തലമുറയ്ക്കും ഒപ്പം പാട്ടുപാടി ചുവട് വെച്ച് ഇവിടെ തൻ്റേതായ ഒരു ലോകം സൃഷ്ടിച്ചു. ആകമായി ആമുഖമായി തമ്പി സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എത്രയോ അതുല്യൻ ആയ നടന്മാരുമായി അല്ലെങ്കിൽ സിനിമാ ലോകത്തെ ആളുകളുമായി അദ്ദേഹത്തിൽ പ്രവർത്തിച്ചു എന്നത് ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹം എഴുതിയ ഗാനങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ കടലോളം പറയേണ്ടി വരും. ഒഴുകി വരുന്ന ഇലഞ്ഞിപ്പൂ വനത്തിനെയും അശോകപൂർണിമ വിടരും വാനത്തിനെയും ചെമ്പകത്തൈകൾ പൂത്ത മാനത്തിനെയും അമ്പരം പോകുന്ന മേഘത്തിനെയും അകലെയുള്ള നീലാകാശത്തിനെയും എല്ലാം പറ്റി എഴുതി ആസ്വാദ ഹൃദയങ്ങളിൽ അദ്ദേഹം അനുഭൂതി നിറച്ചു. പ്രണയം അത്രമേൽ മനോഹരമായ വരികളിലൂടെ അവതരിപ്പിച്ച മറ്റൊരാൾ മലയാള സംഗീതശാഖയിലുണ്ടോ എന്ന് സംശയമാണ്. കാവ്യകൽപ്പനകൾ നിറഞ്ഞ എന്നാൽ ലളിതസുന്ദരമായ വരികളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ രചനയും. പ്രണയഗാനങ്ങളുടെ തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഒട്ടനവധി ഗാനങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചു.
പ്രണയഗാനങ്ങൾ മാത്രമല്ല, ഫിലോസഫിക്കലായ പാട്ടുകളും തമാശകളും എല്ലാം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അവയിലെല്ലാം ആ ഗാനത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിച്ചുകൊണ്ട് ധാരാളം ഭംഗിയുള്ള വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടായിരിക്കും. കൈതപ്രം ഒരിക്കൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തമ്പി സാർ എന്തെങ്കിലും എഴുതി വെച്ചാൽ പിന്നെ നമുക്കതിൻ്റെ അടുത്തുകൂടെ പോലും പോകാൻ പറ്റില്ല എന്ന്. അതാണ് തമ്പി സാറിൻ്റെ രചന വൈശിഷ്ട്യം. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ആരാധകരും സുഹൃത്തുക്കളും ചേർന്ന് രൂപം നൽകിയ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ്റെ പുരസ്കാരം ാണ് ശ്രീ മോഹൻലാലിനെ മലയാളികൾ കാണുന്നതും സ്നേഹിക്കുന്നതും. ഒരുപക്ഷെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനെ ഒരു നോക്ക് കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി എത്തിച്ചേർന്നതാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കണ്ണുകളിലും എന്തിന് വിരലുകളിൽ പോലും അഭിനയം നിറഞ്ഞൊഴുകുന്ന നടനെന്ന് മോഹൻലാലിനെ പറ്റി പറയാറുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തിയ ഈ നടന വിസ്മയം കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ സവിശേഷതകൾ പോലും ഉള്ളിലേക്ക് ആവാഹിച്ചാണ് അഭിനയിക്കാറുള്ളത്. അതുതന്നെയാകാം ഇത്രകാലം കഴിഞ്ഞാലും മോഹൻലാൽ അവതരിപ്പിച്ച വേഷങ്ങൾ ഒരിക്കലും മറന്നു പോകാത്ത വിധം പ്രേക്ഷകരോടൊത്ത് നിൽക്കാനുള്ള കാരണവും. നമ്മളെ അത്ഭുതപ്പെടുത്തിയ എത്രയെത്ര കഥാപാത്രങ്ങൾ, സിനിമകൾ, നായകനായും വില്ലനായും രക്ഷകനായും കാവൽക്കാരനായും തമ്പുരാനായും മോഹൻലാൽ വെള്ളിത്തിരയിൽ നടത്തിയ പകർന്നാട്ടങ്ങൾ സ്വന്തമെന്ന പോലെ ചിരപരിചിതമായി മലയാളിക്കിടയിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർക്കിടയിൽ അവരൊരാളായും സങ്കടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പിയും ഉറ്റ സുഹൃത്തായും മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ ഇന്നും നമ്മളുടെ മുമ്പിൽ ഏറ്റവും അവിസ്മരണീയമായി മാറുന്നു. ആ അടുപ്പം കൊണ്ടാണ് മോഹൻലാൽ എന്ന താര താരത്തെ ലാലേട്ടൻ എന്ന് മലയാളികൾ ഒരേ സ്വരത്തിൽ വിളിക്കുന്നത് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഭാവാഭിനയത്തിലെ സൂക്ഷ്മതയ്ക്കൊപ്പം നൃത്തവും ഹാസ്യവും ആക്ഷനുമെല്ലാം അനായാസേന കൈകാര്യം ചെയ്യുന്ന അഭിനയ വഴക്കം മറ്റാർക്കും അവകാശപ്പെടാനാവില്ല. മലയാള സിനിമയിൽ മറ്റൊരു നടനാലും പകർന്നാടാൻ കഴിയാത്ത അതുല്യാഭിനയം കാഴ്ചവെച്ച മോഹൻലാൽ ഇനിയും ഒട്ടേറെ നല്ല സിനിമകളിലൂടെ മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ അമ്പരപ്പിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന അദ്ദേഹത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന് എല്ലാവിധമായ പിന്തുണയും കേരള ഗവൺമെന്റിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും എല്ലാ കാലത്തും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.